നമ്മുടെ സുഹൈലിന്റെ റെസിപ്പിയിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോത്തുകാലാണ്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കാം.
അപ്പോൾ തുടങ്ങല്ലേ?
ആ.
വറുകേട്ടാ.
വിറകടുപ്പില് ഉരുളി കയറ്റി വെച്ച് ഇനി എന്താ അടുത്ത്?
ഗ്യാസ്മല്ല. അതിക്ക് നമ്മൾ വെളിച്ചെണ്ണ, നല്ല നാടൻ കരിവേപ്പിൻ്റെ ഇലയാണ്.
അല്ല, എനിക്കിപ്പോ ഒരു കാല് വേണ്ടി വരുമല്ല.
ആ, ഒന്നല്ല രണ്ടെണ്ണം വേണ്ടി വരും. കരിവേപ്പിലൊക്കെ ഞാൻ അവിടെ നിന്ന് കണ്ട്.
ചീരുള്ളി, ചെറിയ ഉള്ളി, ഇതാണ് ചെറിയ ഉള്ളി കേട്ടോ.
ആ, നമ്മുടെ നാട്ടിൽ ചീരുള്ളി എന്ന് പറഞ്ഞ സാധനം.
ഓക്കെ, ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ മറുപടി കേട്ടോ. പച്ചമുളക്, നല്ല നെട്ട് കഴിച്ച പച്ചമുളക്, ഗരം മസാല, വലിയ ജീരകം, പട്ട, പൂവ്, തക്കോലം, ഉള്ളി, ഉപ്പ്, ഉപ്പ് ഒന്ന് ഉള്ളി വാടാൻ വേണ്ടിട്ടാ. കല്ലുപ്പാട്ടാ, കാളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ബീഫ് മസാല, ബീഫ് മസാല, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അരച്ചത് രണ്ടും മിക്സ് ചെയ്തിട്ടാ. അപ്പൊ അത് ബീഫിന്റെ കാലം ആവും ജമ്മോ.
ഇറച്ചി ഇങ്ങനെ തിന്ന് ഇങ്ങനെ തിന്നും നമ്മള്. ചോറ് വരുന്നതാണ് ചോറ് കഴിക്കണേ. അങ്ങനെ ഒരു പീസ് പെണ്ണ് കൊടുക്കണ്ട.
എനിക്കല്ല, 8 പീസ് ഞാൻ മാറ്റി കൊടുക്കും.
അപ്പൊ മൊത്തം എത്ര പീസ് ഉണ്ട്?
16 പീസ് ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ പീസ് ഉണ്ട്.
ആ വെള്ളം, വെള്ളം ഒഴിച്ചോ.
ഫ്രഷ് വാട്ടർ അതിൽ ആഡ് ചെയ്ത്
ആ
ഫ്രഷ് വാട്ടർ ആഡ് ചെയ്ത്.
ആഡ് ചെയ്ത് അതിൽ
ഇനി ഇതിലേ ഞാൻ എടുക്കട്ടാ.
ആ
ഞാൻ കത്തട്ടെ.
ഉപ്പ്, കല്ലുപ്പ്.
സുഹൈലേ, നമ്മളിപ്പോ കറിയല്ലല്ലോ ഉണ്ടാക്കണത്.
ആ അതെടാ, അത് വേവണ്ടേ?
ഏ
ഈ ഇതിപ്പോ കറിയായില്ല, ഇപ്പൊ കണ്ടോ, അത് ഈ വീഡിയോ എടുത്ത് വെച്ച് ഇത് ഫുള്ള് ഇതിപ്പോ കറിയാണ്.
ആ ആ
അതിന് വറ്റിയിട്ട് അതിന്റെ മസാല എല്ലാം പാടെ കൊടുത്താൽ അത് നീരിങ്ങനെ വറ്റി വറ്റി വരൂലേ?
ഒരു 1.5 മണിക്കൂർ വേണ്ടി ഇരിക്കണല്ലേ?
മണിക്കൂറുകൾ പിടിക്കും. ആ വെയിറ്റ് ചെയ്യ്.
ആ ഓക്കെ.
ഒരു കാലേക്കാരം പോത്തിന്റെ കാലേക്കാരം ഒക്കെ ശരിയാക്കും നമ്മള്. ഒരു ബേജാറ് ചാണ്ടട്ടാ. അതാ ഇറക്കൊന്ന് ഇനി ഇറക്കി കൊടുക്കണ്ട.
ആ ആ മൂടി വെച്ചാ പോരല്ലേ?
ഏയ്
ഏയ് നല്ല അടിപൊളിയായിട്ട് തിളച്ചു വരുന്നുണ്ട്. ചെറിയ രീതി ചെറിയൊരു സ്മെല്ലും പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
സ്മെല്ലൊക്കെ സ്മെല്ല്.
സുഹൈലേ, ഇതിപ്പോ ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം പറ്റൂലല്ലോ.
ആ മൂടി വെച്ച വെള്ളം പറ്റൂല, നീരാവി മേലോട്ട് പോവില്ല.
ആ ആ
മൂടി വെക്കുമ്പോൾ നീരാവി ഇപ്പൊ ഇതിന് വെള്ളം ഉണ്ടാവും.
വെള്ളം ഉണ്ടാവും അല്ലേ?
അപ്പൊ മൂടി വെച്ച് ആദ്യം വേവിച്ചണം.
ആ
അല്ലെങ്കിൽ മൂടി വെക്കാതെ വേവിച്ചാൽ വെള്ളം വറ്റിപ്പോകും, അത് വേവില്ല.
വെള്ളം
പിന്നെ അപ്പൊ വൈക്ക് വെള്ളം ഒഴിക്കണം.
ഓക്കെ. അപ്പൊ നമ്മള് ചെറുതായിട്ടൊന്ന് വേവണ വരെ മൂടി വെക്കുക അല്ലേ?
അതിന് നമ്മൾ ഒന്ന് മൂടി പിന്നെ നമ്മൾ മൂടി ഒഴിവാക്കും.
ഇനി മൂടി ഒഴിവാക്കുക,
ഇല്ല, ആയിട്ടില്ല, വേഗമായിട്ടില്ല.
കുറച്ചും കൂടി ആവണ്ട്.
എന്താ തണുപ്പല്ലേ?
നല്ല ചൂടാണ്. ബീഫ് ആ ഒരു ബീഫിന്റെ അകത്ത് കൂടി ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ആ ഒരു സംഭവം ഇപ്പൊ തന്നെ നല്ല അടാർ അടിപൊളിയാട്ടാ. ഇരുന്ന് കണ്ട് കുറുകിയിട്ട് ഇങ്ങനെ വറ്റി വരുമല്ല, ആ ഒരു ലെവൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ശരിക്ക് ഇപ്പൊ നമ്മൾ ഈ മാംസം കാണുന്നുണ്ടല്ലോ, ഇതേപോലെ ആവില്ല ഇതിന്റെ സംഭവങ്ങളൊക്കെ കൂടി അതിന്മേൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു സംഭവം വരും. വെയിറ്റ് ചെയ്യാ എങ്ങനെയായാലും.
അതെ, ചൂട് വേണം കേട്ടോ.
ആ ചൂടല്ലേ?
ചൂടില്ലെങ്കിൽ കാക്ക വെന്തിട്ടില്ല.
നമ്മൾ തുടക്കത്തിൽ കണ്ട കളറല്ലട്ടാ, കളറൊക്കെ മാറി തുടങ്ങി. അതുപോലെ തന്നെ ഉരുളിയിലുണ്ടായിരുന്ന വെള്ളത്തിന്റെ അളവ് വറ്റി വറ്റി കുറഞ്ഞു വരുന്നുണ്ട്. ഒന്ന് പൊക്കിക്ക, അടിക്കൂടി ഒന്ന് കോരി പൊക്കിക്ക. അവിടെ പോത്തുകാലി ഉണ്ടില്ലേ, സ്മെല്ല് ഒരു രക്ഷയില്ല കേട്ടോ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ. അതുപോലെ തന്നെ മസാല ഒന്നും കൂടി ഇങ്ങോട്ട് ടൈറ്റ് ആയിട്ട് വരണ്ട, വെള്ളം കുറയണ സമയത്ത് ട്ടാ.
ഈ മസാല ഇങ്ങനെ ഒന്നുപാടെ ഗ്രേവിയാവും. അതെ, 2.5 മണിക്കൂറായില്ലേ ഇതിന്റെ പ്രതി ചെയ്യണോര് കാല് കൊടുക്കണോ, ബീഫിന്റെ കാല് കൊടുക്കണോര് ഇത് മസാല ആക്കാണ്ട് കുക്കറിൽ അടിച്ചിട്ടുണ്ടാവും.
ആ ആ
എന്നിട്ട് ഇതേമാതിരിക്ക് മസാല ഗ്രേവി ആക്കിയിട്ടുണ്ടാവും. അല്ല ഇത് എത്ര സമയമായി, എത്ര ആ ബർഗർ ഫുള്ള് പോന്നില്ലേ?
ഇപ്പൊ വിറകടുപ്പിൽ നമ്മളിപ്പോ 2.5 മണിക്കൂറായി. ഇനി ഇതേട്ടാ വിറക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കളറൊക്കെ ശരിക്കും മാറിട്ടോ, നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം വേവിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി ടൈറ്റ് ആയി കിട്ടിയാൽ മതി നമുക്ക്.
ഒന്ന് ടൈറ്റ് ആക്കട്ടെ.
ഇതിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ നോക്കണ സമയത്തുണ്ടല്ലോ വേറൊരു ഫീൽ തന്നെ കേട്ടാ.
അതിന് മസാല ഒക്കെ മസാല
വിറക് അടുപ്പിലേക്ക് അങ്ങോട്ട് എത്തി കത്താൻ തുടങ്ങിയത് കൂടിയിട്ട് തിള കണ്ടില്ല ഫാസ്റ്റ് ആയിട്ടുണ്ട്. അതിലിടയ്ക്ക് കണ്ട് ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൈല, അങ്ങനെ കുറച്ചു നേരത്തെ കാത്തിരിപ്പിനും കഷ്ടപ്പാടിനും ഒടുവില് നമ്മളെ സംഭവം ഏകദേശം കേട്ട് റെഡി ആയിട്ടാ.
നമ്മളെ
അടുപ്പിന്ന് വരുന്ന ചൂട് നല്ല അപാരാട്ടാ, അടുത്ത് നിൽക്കാൻ വയ്യ.
ഇത് നോക്കാൻ മുത്ത, ഇതിന്റെ മസാല നോക്കാൻ മുത്ത
നമ്മളിത് ഉണ്ടാക്കുന്ന തുടക്കത്തിൽ കണ്ടിരുന്ന ആ വെള്ളം ഉണ്ടായിരുന്നില്ല, അതിങ്ങനെ വറ്റി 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 ഇതാ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇത് വറ്റല്ല.
നല്ല നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ ഏകദേശം വന്നിട്ടുണ്ട് കേട്ടാ.
ഏകദേശം 12 മണിക്ക് തുടങ്ങിയതാ, 3 മണിയായി. 3 മണിയിട്ട് മസാല നോക്കാ, അങ്ങനൊക്കെ ചോറ് വന്നിരിക്കണ്.
കഴിഞ്ഞാ തീ വലിക്ക കഴിഞ്ഞാലല്ലേ? അപ്പൊ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ. സപ്പറിതാ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ പോയിരുന്ന് ആ ഗ്രേവി തരണേ.
ചോറ് ചോറ് എന്താട്ടി? അത് ചൂടാണ്.
മിനിറ്റ് നമ്മൾ തിന്നോ.
രസം കൊണ്ട് തിന്നാനും തോന്നുന്നുണ്ട്, ചൂടോണ്ട്.
അത് ചെറിയൊരു കഷ്ണം അവിടുന്ന് കിട്ടി, നാപ്പോതിനായി മറിച്ചിട്ട്.
ഏയ്
ഏയ് എന്താ സാധനം, എന്താ സാധനം?
ആ മസാല ഇട്ട് തിന്നോളേ, ഇത് ചൂട്. സുല
ഒന്നും പറയാ, ഒന്നും പറയാ. എന്താ
ഒരു പൊടിക്കും കൂടി വേവാണ്ടതുകൊണ്ടല്ലേ, ചൂടോണ്ടല്ലേ.
വേവാന്ന് ചൂടോണ്ടാ.
രണ്ടാൾക്കാർ തീറ്റി തുടങ്ങിക്കണേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണേ, ചെറിയ പീസ് നോക്കി എടുത്തിട്ടുണ്ട് കേട്ടാ.
ആ ഏറ്റവും വലിയ പീസാണ് ഇതിലുള്ള.
ഏറ്റവും വലിയ വിഷയം
ഏറ്റവും വലിയ പീസ് ഒന്നുമില്ല, ചെറിയ പീസ് നോക്കിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിക്കോട്ടെ ട്ടാ.
അതാണ് സാധനം തിന്നണ്ടേ, അതാണ് മജ.
അതാ വരുന്ന സാധനം, അതാ വരുന്നേ. ആ പ്ലേറ്റ് കേറി വരും. മതി മതി, ഒന്ന് കൂട്ടിട്ട് ചോറ് നോക്കാം.
നെയ്യിന്റെ കട്ടേട്ടാ.
അറ്റാക്കാവും, അറ്റാക്കാവൂടാ. പഹാ
എന്താ പറയാ, മജ്ജല്ലേ?
ജീവിതത്തിൽ ആദ്യം നിന്നട്ടാ.
ആ നിങ്ങള് കഴിക്കേ, നിങ്ങള് നിങ്ങളെ അഭിപ്രായം പറയും.
ആ തിന്നോ, തിന്ന്
മജ്ജ
യൂട്യൂബിൽ വരൂട്ടാ.
ഏണ്ട് പൊളിയല്ലേ?
പൊളിയാണ്.
തിന്നോടി തിന്നോടി.
നിങ്ങൾ ലേറ്റ് ആയിട്ടാ സാധനം അത് ഇരിക്കണ്, അതെടുക്കണ്.
അടിപൊളി. അതാ എടുക്കാം. അതിന്റെ പോലെ അടുത്തതാക്കുന്ന പ്ലേറ്റ്
ഇതാ
ചോറുമാ കൂട്ടി കഴിച്ചോ, എടുത്ത് കഴിച്ചോ.
വന്നേക്കണേ.
ഇതെടുത്ത് കഴിച്ചോളേ ഓരോന്ന്.
ആ അതാ.
അങ്ങനെ Pothumkal നമ്മളെടുത്ത് ചെറുതായിട്ടും ചൂടാറിയിട്ടുണ്ട്. കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. ഒരു പീസ് എടുത്തിട്ടുണ്ട്.
മസാല എടുത്ത് കുടിക്കണ.
എന്നിട്ടാ അപ്പുറത്ത് ഓരോരുത്തർ തുടങ്ങി കേട്ടാ. മതി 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 മതി. വേറെ ഇനിയിപ്പോ എന്താ വേണ്ടത്? ആ ഒരു മസാല ഉണ്ടല്ലോ, ആ തിക്ക് ഗ്രേവി, ഏകദേശം 2-2.5 മണിക്കൂറോളം കിടന്നിട്ടുള്ള ആ തിക്ക് ഗ്രേവി
എന്തെങ്കിലത് ഇതിന് വേണ്ടിട്ട് അത് വേറെ ആർക്കും ഉണ്ടാക്കിയല്ലോ.
അടിപൊളിട്ടാ.
എന്താ മോനെ, അതിന്റെ മോനെ,
ഏതാ മജ, ഇങ്ങനെ കഴിക്ക്.
കഴിക്ക് കഴിക്കേ.
ഇതാണ് Pothumkal, ഇത് കഴിക്കണം.
ഓ സോയില പൊളിച്ച്
ഓ എങ്ങനെയുണ്ട്? പൊളി പൊളിച്ച്.
അടിപൊളിയല്ലേ?
മാറ്റിയാണ് മജയാണ് മുത്ത മാജ.
അടിപൊളി അടിപൊളി.
ഇതിന്റെ ഉള്ളിൽ വേറെ ഉണ്ട്, മജ ഉണ്ട് അല്ലേ?
ഇതമ്മോ
ആ മജണ്ട്, മജ
മജ്ജ ഉണ്ട്.
മജ കുത്ത് മജ കുത്തേ.
വേറെ ഉണ്ട്.
കുത്ത് കുത്തേ, നീ കുത്തേ, നീ കുത്തേ.
ഇത് തിന്ന് കുഴങ്ങി മനസ്സിൽ കുത്താൻ നേരില്ല.
ആ കുത്തടാ മാജ.
എന്നാ
വരേ,
ഇത് കഴിക്ക്. അതേതാ
എന്നാ ഇത് ആ മസാല കൂട്ടി തിന്നടാ.
ആ മസാലയും
ആ കഴിക്ക്.
ഇങ്ങോട്ട് വാ.
കൂടി കൂട്ടി തിന്ന്.
ആ
ആ
എന്നാ തിന്നടാ.
അതങ്ങോട്ട് കുഴച്ച് കഴിച്ചോ കഴിച്ചോ.
കഴിക്ക് എല്ലാവരും.
വാ.
ഇതിങ്ങനെ അങ്ങോട്ടൊക്കെ ഈ ഉരുള ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പൊടിച്ച.
ആ ആ അടിപൊളിയല്ലേ?
അയ്യോ ഏതാ മുതല്.
ഇങ്ങനെ പിടിച്ച
ആ
മോൻ സ്വർഗം കാണുന്നു
അതാണ് അതിന്റെ ആ റങ്കില്ല. അയ്യോ
ഏണ്ട് Pothumkal പൊളിയല്ലേ?
പൊളിയടാ.
വരുമ്പോൾ
ഇതിനാ വയനാട്ടിൽ പോണ്.
ഇത് പോരല്ലേ? നല്ല എരിവാണ്. കുറച്ചൊക്കെ തീർത്തിട്ടാ. ഇനി നമ്മൾ അവസാന ചടങ്ങിട്ടാ. നമ്മൾ കുറച്ച് ടൈം എടുത്തോണ്ട് ചൂടാറിയിട്ട് നല്ലപോലെ പിടിക്കാനൊക്കെ പറ്റി. ഇപ്പൊ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ചൂടായിരുന്നു. ചൂടോട് കൂടി മുട്ടുന്ന സമയത്ത് ചൂടില്ലേട്ടാ. ഈ സാധനം നമ്മൾ കഴിച്ചു നോക്കുകയാണെ,
ഇത് കഴിച്ച് ഞാൻ മുറിച്ചുണ്ടാക്കാണ്.
സംഭവം അടിപൊളിയാട്ടാ. നമ്മളൊരു കാലങ്ങനെ
മുറിച്ച്
കണ്ടില്ല, എത്രക്ക് തീർത്തുണ്ട് കേട്ടോ ഒറ്റക്ക്.
അടിപൊളിയാട്ടോ.
ഇങ്ങോട്ട് നോക്ക ജയ്മാക്കെ, കാണിച്ചോട്ടാ.
ജീവിതത്തിലെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ Pothumkal കഴിക്കണ്ട. വയനാട് പോയിട്ടൊന്ന് കഴിക്കണം എന്ന് വിചാരിച്ചിന്ന്, പക്ഷെ ഇത്
ഇറച്ചിക്കാരും കൂടി ഇപ്പൊ ഇതിലായിരിക്കും.
നോക്കണം.
കഴിച്ചപ്പോണ്ടല്ല സംഭവം അടിപൊളി തന്നെയാണ്.
രണ്ട് രണ്ട് കാലത്ത് എന്താണ് കുഴങ്ങിയിരിക്കുക.
അതിൽ കൂടുതൽ ഞാൻ ഒന്നും പറയില്ല.
വാണക നോക്കി ഇനി വെച്ച.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും നമ്മുടെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ള എങ്ങനെയായാലും വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.